അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നത്തെ വ്ളോഗ് പറഞ്ഞാ കാര്യമായിട്ടൊന്നുമില്ല, ചായയും കടിയും ചോറും കൂട്ടാനും അല്ലേ. അങ്ങനെ ചെറിയൊരു വ്ളോഗ് എടുക്കാൻ വിചാരിച്ച് വന്നാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് കടി ഓട്ടട കേട്ടോ. അമ്മ നല്ല ഓട്ടട ഉണ്ടാക്കില്ലേ ഇനി. നിങ്ങളെ നാട്ടിൽ എന്താ അതിന് പറയാ നമുക്കറിയില്ല അല്ലേ?
ഓട്ടട ഉണ്ടാക്കുകയാണ്.
ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷെ ചിലവർക്കൊന്നും ഇഷ്ടമല്ല. നമുക്ക് നല്ല ഇഷ്ടാട്ടോ. ഇതാണ് നമ്മൾ ഓട്ടട. ചട്ടകം കൊണ്ട് കുത്തിയ
ചട്ട കയറ്റുന്നായിക്കോട്ടെ.
ചട്ടകം കൊണ്ട് കുത്തിയാ കിട്ടൂല, അമ്മ കത്തി കൊണ്ട് കുത്തേനി. ക്യാമറ കണ്ടപ്പോ വല്ല ചട്ടകം എടുത്താട്ടോ. കത്തിടുത്തോളി, നിങ്ങളെ സ്ഥിരം പരിപാടി ഇറക്കട്ടെ.
കത്തിയിട്ട് കിട്ടിയാല് ഒരു ഭാഗം കിട്ടിയാല് പിന്നെ അടുത്ത ഭാഗം വേഗം കിട്ടും. പിന്നെ പറഞ്ഞാല് തീ എത്താനും മടിയാണ്.
അടപ്പ തീ കത്തി കിട്ടൂല ഇവിടുത്തെ. ഇന്നാള് നിങ്ങള് പോയിട്ടേ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാനത് കുടുങ്ങിയിട്ട് റബ്ബേ, ആ വറക് കൊത്താനും വെക്കൂല, മുട്ടി മുട്ടി കഷ്ണങ്ങളല്ലേ. എന്നിട്ട് കുക്കറിൽ അങ്ങനെ ചോറ് വെച്ചേക്കേനി. ഇമ്മണ്ടേ കൊത്തി നുറുക്കി കൊത്തി നുറുക്കി അങ്ങനെ കത്തിച്ചലാണ്, അല്ലാതെ ഇവിടുത്തെ വറക് കത്തൂല. ഇതെന്ത് വറകാമ?
തേക്കും അങ്ങനത്തൊക്കെ വിറക്.
നോല് കുറച്ചുകൂടി ചെറുതാക്കി കീറി തരണ്ടേ. കുട്ടികൾ മദ്രസ വിട്ടുതരാനായില്ലേ? രാത്രി ഓലെ അങ്ങോട്ട് പോക്കാണ്, കുന്മാനപ്പം പെരീക്ക് പോക്കാ. അപ്പൊ രാവിലെ അവിടുന്ന് മദ്രസക്ക് പോവും, മദ്രസ വിട്ട് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും, ഇവിടുന്ന് സ്കൂൾക്ക് പോവും. വരുന്നില്ലേ വരുന്നില്ലേ ചോദിച്ചിട്ടുണ്ട്. നാളെ വരാ നാളെ വരാ പറഞ്ഞ് നിക്കാണ്. ലോട്ടറി മാതിരി നീണ്ടു നീണ്ടു നിക്കാണ്. ഇപ്പൊ ഏതായാലും ഇന്നത്തെ
പോവാനായി തുടങ്ങി അല്ലേ?
പിന്നെ അവിടുന്ന് വീഡിയോ എന്താ എടുക്കാത്ത വെച്ചാല് അവിടെ ചെറിയ പെരയല്ലേ, അപ്പൊ റൂമിൽ നിന്ന് ഇറങ്ങിയേക്കിന് തന്നെ ആളാണ്, അപ്പുറത്തന്നെ അടുക്കളയാണ്. അപ്പൊ എല്ലാരും ഇപ്പ ഉണ്ടാവും, വല്യപ്പ ഉണ്ടാവും, ഉമ്മ ഉണ്ടാകും. അപ്പൊ ക്യാമറയായിട്ട് ഇങ്ങനെ നടക്കണ മടിയല്ലേ. പിന്നെ ഓലാരും വീഡിയോക്ക് വരാൻ അവർക്ക് ഇഷ്ടമല്ലല്ലോ. വീഡിയോ കാണുമൊക്കെ ചെയ്യും, പക്ഷെ വീഡിയോക്ക് വരാൻ അവർക്ക് ഇഷ്ടമല്ല. അപ്പൊ എങ്ങനെയാ നമ്മളതിലെ ക്യാമറയും പിടിച്ച് നടക്കുക? അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ അവിടെ പോയ. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ അത്രയും വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ വിചാരിച്ചിട്ട് ഇവിടെ നിൽക്കുകയാണ്. പിന്നെ റെസ്റ്റും ആണ്. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ തട്ടിമുട്ടി നിൽക്കുകയാണ്. ഏതായാലും കൂടുതലായി വിളിച്ചുമ്പോ പോണം. എന്താ കറി ഉണ്ടമ്മ?
മുട്ട കുത്തിപ്പാരിയ.
ആ കറി ഒരുവിധം അറിയുണ്ടാവൂല. സിമ്പിള് കറിയാണ്, കണ്ടാ രസമില്ലാ തോന്നും, പക്ഷെ തിന്നാ രസമുണ്ടല്ലേ അമ്മ? ആ അത് വെക്ക.
അപ്പൊ വെക്കുക.
ഞങ്ങള് ഇപ്പൊ അങ്ങനെ നീച്ചിക്കണില്ല. അപ്പാ പല്ലൊക്കെ തേച്ചില്ലേ? നിസ്കാരം കഴിഞ്ഞോ? ആ ഇന്നെന്താ പരിപാടി?
പരിപാടിയൊന്നുമില്ല.
ഒന്നുമില്ലേ?
ഒരു പരിപാടിയില്ല.
മെല്ലെ നിന്നോളി. ഇപ്പൊ ഇരുന്നാണ് കേട്ടോ നിസ്കരിച്ചല്. ഇപ്പൊ നിസ്കരിച്ചോട്ടെ. അപ്പൊ കറിക്ക് വേണ്ടി ആദ്യം നമ്മള് ഉള്ളി ഇടും അല്ലേ?
നോക്കിക്കോളൂ.
ആദ്യം വെല്ലുള്ളി
ചെറുതാക്കി അരിയാം.
ചെറുതാക്കി അരിഞ്ഞിടുക. നല്ലോണം വഴണ്ടിട്ട് തക്കാളി ഇടുക. കാര്യായിട്ടൊന്നുമില്ല. പിന്നെന്താ, മഞ്ഞപ്പൊടി, ലേശം മുളകും മുളക് കീറിയൊക്കെ ഇടല്ലേ മാ? ഇടുമ്പോ പറയാൻ പറഞ്ഞിട്ട് അവിടെ വെല്ലം ഉണ്ടാക്കാണ് കേട്ടോ. നമുക്ക് പിന്നെ നേരല്ലല്ലോ.
തക്കാളി ഇട്ടു.
തക്കാളി ഇട്ടു, കരിവേപ്പിന്റെ ഇല ഇട്ടിട്ടോ. ഇതെന്താ സംഭവം? നമ്മള് കറി ഒന്നും ഉണ്ടാക്കാനില്ലാത്ത പോലെ ഇടക്ക് ഇത് ഉണ്ടാക്കും. ഇത് രസമാണ്. നമ്മളിവിടെ ഉണ്ടാക്കലൊക്കെ ഉണ്ട്. എന്തേലും ഒരു കറി വേണ്ടല്ലേ? അല്ല എങ്ങനെ തിന്ന കടി? എന്തേലും ഒരു വെള്ളം വേണ്ടേ? ഒരു മുട്ട അവിടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കണം. അപ്പൊ കുത്തിയോണ്ട് പാർന്നാണ്ട് കലക്കുക. ഉള്ളിയും തക്കാളിയും നല്ലോ വഴറ്റിക്കണം. അപ്പൊ മഞ്ഞപ്പൊടി ഇടല്ലേ?
മഞ്ഞപ്പൊടി കുറച്ചിട്ടാൽ മതി.
ലേസം മുളക് പൊടി.
കുറച്ച് മല്ലിപ്പൊടി.
നമ്മളപ്പ രാവിലെ ഒന്നും വന്ന് ഇവിടെ ഇരിക്കൂട്ടോ. ചായയും കടി ഉണ്ടാക്കണൊക്കെ നോക്കി എല്ലാവർക്കും. ആരും വിളിച്ചിട്ടില്ല. സീനു വിളിച്ചീനി രാവിലെ. ആ, അപ്പൊ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് ലേസം വെള്ളം പാരുക. മുട്ടക്കറി. ഇനി നല്ലോണം തിളക്കണ്ടേ? നല്ലോണം തിളക്കുക.
അങ്ങനെ മുട്ട പാലിയാണ്.
വെള്ളം തിളച്ചില്ലേ?
കറി തിളച്ചു. അപ്പോഴേക്ക് മുട്ട പാല്.
മുട്ട പൊട്ടിച്ചിണ്ട് പാര കേട്ടോ, പുഴുങ്ങല്ല. നമ്മള് മറ്റേ മുട്ടക്കറി നമ്മൾ ഉണ്ടാക്കും സാധാ രീതിയിൽ. ഇത് അതല്ല, തേങ്ങ അരച്ചങ്ങാണ്ട്. ഇത് തേങ്ങ അരക്കൊന്നും വേണ്ടല്ലേ അമ്മ? ഉപ്പിട്ടിക്കണ് കേട്ടോ.
ഇങ്ങനെ തളക്കൂലമ്മ, ഇങ്ങനെ ഇളക്കി ഇളക്കി. ഇനി എത്ര മിനിറ്റ് വേകേണ്ടി വരും?
കുറച്ച് എന്താ.
ഇനി വെന്ത് തീ കുറച്ചു നേരം കടന്ന് വെന്താ മതി. നമ്മൾ കറി റെഡിയായി. അപ്പൊ റെഡി ആയിട്ട് കാണഞ്ഞില്ലേ?
പൂമോക്ക് വരെ ഇത് വെക്കാൻ അറിയില്ല ഷംലക്ക്. ഞാൻ കാട്ടുന്ന കണ്ടിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ വെക്കും.
അല്ല, കാണുമ്പോ നമുക്ക് രസം തോന്നൂല, പക്ഷെ തിന്നുമ്പോ നല്ല രസാ. ഞാൻ അവിടെ ഉണ്ടാക്കലുണ്ട് ഇടക്ക്. ഞാനങ്ങനെ നമ്മളെ കടി ആയോണ്ട് നിക്കണ്ട്.
അങ്ങനെ കറി റെഡി. മുട്ട കുത്തി പറഞ്ഞ കറി റെഡി.
ഇത് നിങ്ങൾ ഉണ്ടാക്കിയ കറിയല്ലേ? നിങ്ങൾ കണ്ടുപിടിച്ച കറിയല്ലേ?
നമ്മൾ ഉണ്ടാക്കന്നെ, നമ്മളതല്ലേ കറിയാകല് രസാ.
ആ, ഇത് ഉമ്മാന്റെ കറിയാട്ടോ. രാവിലെ കടിക്കില്ല കറിയാണിത്.
ഇതാരൊക്കെ ഉണ്ടാക്കിയ കറി ഇപ്പേ തോന്നുന്നു.
നിങ്ങളുണ്ടാക്കിയേ?
ഉണ്ടാക്കിയ ഇപ്പേ തോന്നുന്നു.
നിങ്ങളതിന്റെ എങ്ങനെ?
ഉടച്ചിട്ട് കലക്കിയിട്ട്
ആ, പിന്നെ ഇത് ഇങ്ങനെ ഉമ്മ കണ്ടുപിടിച്ചേക്കാറല്ലേ?
വെള്ളത്തിലിട്ടിട്ട് മണ്ടിക്കാം വേണ്ടിയിട്ട്.
അപ്പൊ ഇത് ഇപ്പാന്റെ ഇമ്മാന്റെ സ്വന്തം കറിയാണ് അല്ലേ? എല്ലാരും ഒന്ന് ഉണ്ടാക്കി വെക്ക.
രസമുണ്ടാവും കേട്ടോ.
എങ്ങനെ?
രസമുണ്ടാവും.
ആ, രസമുണ്ടാവും.
കടിക്കൊക്കെ സൂപ്പറാണ്. അതേമാതിരി കലക്കി പറഞ്ഞ അപ്പത്തേക്ക് ഒക്കെ രസമാണ്. ഞങ്ങള് അധികം ഒക്കെ ഉണ്ടാക്കും. ഇത് മുട്ടിയായി എല്ലാവർക്കും.
മുട്ടിയായി. മറ്റേ പുഴുങ്ങുമ്പോ ഓരോന്ന് വേണ്ടി വരും. ഇതാവുമ്പോ ഈ ചെറിയ ചെറിയ പീസ് എടുത്തുങ്ങാണ്ട് അഡ്ജസ്റ്റ് ചെയ്യാ.
മുട്ടാകുമ്പോ പിന്നെ കുഞ്ചി തിന്നാൻ പറ്റൂല. അപ്പൊ വെള്ളം തിന്നാനേ പറ്റൂല. ഇതൊക്കെ പിന്നെ ഒക്കെ തിന്നാം. കുഞ്ചി ഏതാ വെള്ളം ഏതാ തിരിച്ചറിയില്ല.
പിന്നെ എല്ലാ നേക്കില് അങ്ങനെ കറി ഉണ്ടാക്കി.
അങ്ങനെ കറി റെഡി.
കറി റെഡി. ഇനി നമുക്ക് കടിയൊക്കെ ആയാല് ചായ കുടിച്ചാ. കടി കുറച്ചും കൂടി ആവാണ്ട് ഇപ്പൊ ആ കടിക്കും വേണ്ടി അവിടെ കാത്ത് നിക്കാണ് അല്ലേപ്പാ? ഞമ്മക്ക് ചായയും കടിയായി അപ്പൊ കടി ചായ കുടിച്ചണം അല്ലേ അമ്മ?
അത് വേണം.
അത് നേരത്തെ നമുക്ക് കുടിച്ചണം, ആദ്യമേ ചേലായതാണ്. എന്നിട്ട് ബാക്കിയുള്ള പരിപാടി തുടങ്ങാം.
എന്തേലും കടി വേണേ. കടി ഞാൻ
നമുക്ക് ചായയും കടിയും നിർബന്ധ. അതേപോലെ ചോറും കിട്ടണം, സാധാ ചോറ്.
വേണം. എന്തിട്ടിട്ടും കാര്യമില്ല. ചോറിന് ചോറ് തന്നെ വേണം.
വേറെ എന്തേലും ഉണ്ടെങ്കിലും അത് ഒരു നേരേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ ചോറ് വേണം, അല്ലെങ്കിൽ കഞ്ഞിയിലും വേണം. അപ്പം ഇനി കടി ഉണ്ടാക്കിയിട്ട് ഇനി എല്ലാവരും കുട്ടികളിപ്പോൾ വരും.
അങ്ങനൊക്കെ.
അപ്പം എല്ലാവരും വന്നിട്ട് ചായ കുടിച്ചാ.
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും.
വലൈക്കും സലാം. വന്നോ? ബാഗൊക്കെ അവിടെ ഊരിട്ടാണി.
ഓല് മദ്രസ വിട്ട് വരികയാണേ. എവിടുന്ന മുട്ടായി?
അത് ഉമ്മ.
ആ, ഫിദുവിന് കുഴപ്പമൊന്നുമില്ലല്ലോടാ? സ്കൂൾക്ക് പോകാന് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇവന് സുഖല്ലേ ഇനി?
എന്നിട്ട് ലേസാണ് വെറും വയറ്റിൽ തിന്ന് വരുന്നോനെ.
വയറുവേദനയൊക്കെ ഇനി തിന്നണ്ടാ പറഞ്ഞാ കേക്കൂലല്ലോ. ഇനി കൈയൊക്കെ വന്നാ കെഗി വരി ചായ കുടിച്ചാന്. നമ്മള് കടി വെക്കാൻ വരീക്കാരം. എന്താ കടി?
അപ്പം.
ഓട്ടട ഇഷ്ടല്ലേ? അങ്ങനെ ഇപ്പാക്ക് പഴിച്ചിട്ടേ ഇപ്പൊ ചായ കുടിച്ചാണ്.
ഒമ്പത്.
ഇത് പാർന്നു കൊടുക്കി. രാത്രി ചോറൊന്നും തിന്നാത്തതല്ലേ, അപ്പൊ കടി വേഗം കിട്ടണം. അങ്ങനെ നമ്മളെ കറിയും മുട്ടക്കറി.
മെല്ലെ തിന്നോളിട്ടോ.
ചായ കുടിച്ചാ?
മെല്ലെ തിന്നോളൂ.
നമ്മളെ മുട്ടക്കറിയും അപ്പം ഇപ്പൊ തിന്നാണ്.
പോട്ടെ.
എങ്ങനെയുണ്ട് ഇപ്പൊ കറി?
ഒരു അവസരം.
ആ, സൂപ്പറല്ലേ?
നമ്മളെ കറി തന്നെയല്ലേ? ഒരുത്തനാക്കണ് ചായ കുടിച്ചാൻ പറഞ്ഞിട്ട് ഡ്രമ്മി കേറി നിക്കണ്. എന്താ ഡൈല് മീണ്ടോ?
ഇനിയാണപ്പൊ.
എവിടെ നോക്കിയാലും എന്റെ മീനാള. എന്നിട്ടാ തൊടുക്ക് പിടിച്ചാൻ പോണില്ലേ? പോര്, കൈയൊക്കെ പോര് ചായ കുടിച്ചാന്. വാടാ, ഇപ്പൊ സ്കൂൾക്ക് പോകാനാവൂട്ടോ. അന്റെ കൂട്ടുകാരെപ്പ പോയിഞ്ഞ്. കൈ ശരിക്ക് കേക്ക്. ആട്ടെ, ഇതെന്താ സംഭവം എന്നറിയോ? ഇവർക്ക് വാരി കൊടുക്കുകയാണെങ്കിൽ ഓലെ പള്ളിക്കാക്കും, ഇല്ലെങ്കിൽ ഈ കടിയൊക്കെ അതേപോലെ പ്ലേറ്റിൽ കിളിമ്പിട്ട് നീച്ചു പോകും കേട്ടോ. അപ്പൊ അതിലാ നല്ല എന്താ പറയാ, നമ്മള് വാരി കൊടുക്കാണ്. വലിയ കുട്ടിയായി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, തിന്നൂല. അപ്പൊ ഇല്ലടാ, ചോറും ചായയൊക്കെ മിക്കവാറും ഇവന് വാരി കൊടുക്കലാ. കുട്ടികള് രണ്ടാളും സ്കൂൾക്ക് പോവുകയാണ്. വലൈക്കുസ്സലാം. പോയിക്കോളിട്ടാ. ഉമ്മാക്ക് എന്താ പരിപാടി?
കുറച്ച് മീൻ കൊണ്ടുവന്നിക്കണം ഇന്നലെ. എന്തൊക്കെ മീനുണ്ട്? ഈ മീനുണ്ട്,
ഇന്നലെ കുന്മാൻ കൊടുന്നാട്ടോ. ചെമ്മീൻ കൊണ്ടുവരാൻ പറഞ്ഞപ്പോ പല വക മീന്.
ഈ മീനുണ്ട്,
ഇതെന്ത് മീനൊക്കെ ആണാവോ?
ചെമ്മീനുണ്ട്.
ഇതറിയണോലൊന്ന് പറയണ. ഈ വലിയ മീർത്താണിമ്മ.
ചെമ്മീനുണ്ട്. ഇതോ ഈ മീൻ.
ആ ആ ആ എന്ത് മീനാ?
എന്ത് മീനാണോ?
അപ്പൊ ഇത് ഈ മീനുകൾ എന്തൊക്കെയാന്ന് അറിയണോലൊന്ന് പറയണം കേട്ടോ. ഇത് അടവാ തോന്നില്ല അമ്മ, ഈ ചെറുത് അടവ്, നമ്മൾ ഉണക്കലടവ് അറി. അത് കണ്ടിട്ട് അടവിന്റെ മാതിരി ഉണ്ട്.
അടവ ഇനി അടവ് ഇതിലേറെ നീളേക്കാരം, വീതി ഉണ്ടാവില്ല.
മറ്റേത് മത്തിയല്ല കേട്ടോ, ഈ കാണുമ്പോ മത്തിന്റെ മാതിരി ഉണ്ട്.
എന്തോ ഒരു മീനാണ്.
എന്തൊക്കെയൊരു മീന്.
ആ വാങ്ങിയോണ്ട് ഇനിയിപ്പോ അത് കളയണ്ടല്ലോ.
ആണുങ്ങൾ പോയാ അതേക്കാരവസ്ഥ, ശരിക്കുള്ള മീനൊന്നും കിട്ടൂല. അപ്പൊ ഞമ്മളവിടെ വൈകുന്നേരം ഒരു മീൻ വണ്ടി വരാനുണ്ട്.
രമ, അത് കുറച്ച് ലാഭത്ത് കിട്ടും പറയുമ്പോ അതിന് മണ്ടണതാണ്. അപ്പോ
ഐറ്റങ്ങൾ വാങ്ങിയ തന്നെ ഇപ്പത്.
നമ്മളെന്നേലൊക്കെ വാങ്ങലുള്ളൂ. നല്ല വേറെ മീൻ അയിലയും കഷ്ണ മീനൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പൊ ഇന്ന് ഇതാണ് കിട്ടിയത്. ഇന്നലെ കുറച്ച് ചെമ്മീൻ ഞാൻ എടുത്തോണ്ട് പൊരിച്ചീനി രാത്രി.
ചെമ്മീനുണ്ട് കേട്ടോ.
ചെമ്മീനുണ്ട്.
നല്ല വലിപ്പല്ല ചെമ്മീനുകളൊക്കെ ഉണ്ട്.
എവിടെ?
പക്ഷേ കണ്ടോ, എല്ലാരും ഉണ്ട്.
ഞാൻ കുറച്ചെടുത്ത് പൊരിച്ച്. അപ്പൊ ഇന്ന് ഈ മീൻ പൊരിയും പിന്നെ ഞങ്ങൾക്ക് കറി എന്ന് പറയുന്നത് താളിപ്പാണ് കേട്ടോ. മുരിങ്ങന്റെ ഇല താളിപ്പ്. ഇമ്മ ഇവിടെ നൂഡിൽസ് ഉണ്ടാക്കി വെച്ചിക്കണ് കുട്ടികൾക്ക്. മുട്ട എടുക്കണില്ലേ അമ്മ അതില്?
മുട്ടി ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയാണ്ട് ഒക്കെ അങ്ങനെ ശരിയാക്കി.
ഒക്കെ റെഡിയാക്കി വെച്ചിക്കണ്. അപ്പൊ പാൽച്ചായ ഉണ്ട്. അപ്പൊ ചായ കുടിക്കാൻ എവിടെ ചായ കുടിച്ചാലോ ആൾക്കാര്?
കജ്ജി പോയി.
ഇനി എന്താ കുപ്പായി വരുന്നേ? ബാ ചായ കുടിച്ചാ ബാ.
നീ ചളിയാ കണ്ടിട്ടതില് കുളിച്ചിട്ടാ തന്നെ കേട്ടോ.
കറണ്ട് പോയിക്കണ് ഇവിടെ. എന്നാ വിളമ്പി കൊടുത്തല്ലിമ്മ.
നൂലിശല്ല.
നൂഡിൽസ് തിന്നോ?
എന്നാ ഒന്ന് തിന്നോക്ക്.
ഞങ്ങള് തിന്നും.
ഇത് വേറെ മോഡൽ ഉണ്ടാക്കിയതാ അച്ഛമ്മ.
ആ എന്നാ അവിടുന്ന് എടുത്തുറന്ന ബേക്കറി. ഇനി നൂഡിൽസ് ചോദിച്ചരുത് കേട്ടോ.
ചോദിച്ചത് തരൂല.
അന്റെ പരിപാടി എന്താ അറിയോ? വിളമ്പി തരുമ്പോ തിന്നൂല. ഒക്കെ കഴിഞ്ഞ് ഞങ്ങളൊക്കെ തിന്ന് കഴിയുമ്പോ ചോദിച്ചു, അപ്പൊ ഉണ്ടാവൂല.
ഇതെന്താ ദിവസം എന്നാ തിന്നോക്കട്ടെ.
ആ
ഇതാ അച്ചിമ്മ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റ് ഉണ്ട്. തിന്നോ, അറിയാ തിന്നോ.
അച്ചിമാന്റെ സ്പെഷ്യൽ.
അടിപൊളിയല്ലേ?
രസമുണ്ടോ?
നോക്കിയോ, തിന്നോ.
എല്ലാവർക്കും ഉണ്ടോ?
ഇപ്പ കൊടുത്തില്ലേ?
ഇപ്പൊ തിന്നോ?
എന്നാ ഒന്ന് തിന്നോ. കാരണം തൊള്ളച്ചാ തൊള്ളച്ചു
ഓ നൂഡിൽസിന്റെ ആളാമാ. ഓന് വരട്ടെ അങ്ങോട്ട് ചോദിച്ചങ്ങാണ്ട്.
തിന്നോളി. ഇതാ ഞാൻ പറ്റില്ല, ഞാൻ തള്ളയല്ലേ.
നിങ്ങള് ചട്ടിയിലാണല്ലേ? ബാക്കിയുള്ളത് തിന്നല്ലേ. അങ്ങനെ വൈകുന്നേരത്തെ ചായയുടെ കഴിഞ്ഞ് നേരെ ഒന്ന് നല്ല മയക്കാറുണ്ട്. ഇനി മഴ ഉണ്ടെന്ന് അല്ലേ ഉന്മാനെ?
ചായ കുടിച്ച് കുത്തിരിക്കാണ്.
നൂഡിൽസും ചായയും ചെമ്മീനും ഉണ്ട്. ഇനി ചെമ്മീനവിടെ? ചെമ്മീനൊക്കെ കഴിഞ്ഞോ?
ചെമ്മീൻ ഇതാകണം, ഇതാകണം.
ചെമ്മീൻ പൊരിച്ചതുണ്ട് ഇനി.
ചെമ്മീനും നൂഡിൽസും.
അപ്പൊ കുട്ടികളവിടെ ഇരിക്കണ്ടേ ഇനി? അപ്പൊ ഇവിടെ തന്നെ ഇരുന്ന് ചായ കുടിച്ചാണ്. കുട്ടികളെ കൊണ്ടാ വന്നല്ലോ നിങ്ങള്?
കുട്ടികളെ കൊണ്ടുപോകാൻ വന്ന.
എന്നും വൈകുന്നേരം കുട്ടികളാണ്ട് കൊണ്ടുപോക്കാട്ടോ. രാവിലെ മദ്രസക്ക് കണ്ട് പോകാൻ ഗതികേടായിട്ടേ. അപ്പൊ നിങ്ങളേതായാലും കുടിച്ചിട്ടോ. ഇവിടെ കറണ്ട് ഇല്ല, കറണ്ട് പോയിക്കണ്. അപ്പൊ അവിടെ സലാത്തൊല്ലി കുത്തിരിക്കാണ്. എന്താ അങ്ങക്ക് പണി? ആ തോർച്ചുണ്ട്.
ആ അതന്നെ തുറച്ചുണ്ട്.
മണ്ടിക്കോളി മണ്ടിക്കോളി. എന്താ ഇവിടെ പരിപാടി? ഇമ്മ കരിയുവാ.
ആയിക്കൂടല്ലേ?
ചെമ്മീന്. ആ ചെമ്മീൻ പൊരിച്ചാണ് കേട്ടോ അവർക്ക് ചോറ് കൊടുക്കാന്.
ഉള്ളി തുള്ളി.
എങ്ങനെയുണ്ട് മീന്?
അടിപൊളി.
മീനല്ല.
ഏ?
ചെമ്മീൻ.
മീനെന്നെടാ.
മീന്, ചെമ്മീന്.
ചെമ്മീൻ കിട്ടി.
ഇവിടുന്ന്
അന്ന് കൊണ്ട് തോറ്റുന്നു.
ആ മീൻ നന്നാക്കിയപ്പോ വെൽക്കില്ല ചെമ്മീൻ എടുത്ത് വെച്ചിന്. ഒക്കെ നുള്ളി പൊറുക്കി തിന്ന് തിന്ന് ഇത്രേ ഉള്ളൂ. ഇനി ചോറ് നിങ്ങക്ക് കുറച്ചുള്ളൂ.
നടക്കി.
കുറച്ചല്ല, കുറേ ഉണ്ടല്ലോ.
കുറേ ഉണ്ടോ? അപ്പൊ ഉമ്മ വാരി കൊടുക്കോൽക്ക്.
ഈ ഫോണെടുത്താ, ഈ ഫോൺ.
എന്നാ ഫോണ് കൈ പിടിച്ചോ.
നടക്കി പോടി.
നിങ്ങൾ ചായ കുടി കഴിഞ്ഞോ?
ചായ കഴിഞ്ഞു.
ഇത് കുറച്ച് വെള്ളം എടുത്ത് പോരില്ലേ?
വെള്ളം എടുത്തതുവാ. നല്ല മഴ കേട്ടോ പുറത്ത്.
ഇതിന് പോലെ
ഇതാണ്.
ഒരു രണ്ടെന്തിനാ? ഒന്ന് പോലെ.
ആ വെള്ളം തികയിലോൽക്ക് കുടിച്ചാലേ.
ഇതൊക്കെ നിങ്ങൾ കുടിച്ചു കുട്ടികളെ.
ആ കടക്കി മൂത്രമൊഴിച്ചു ഓലേ, മൂത്രമൊഴിച്ചിട്ട് കടന്നാ മതിയേ, പറയാൻ പറ്റൂല. പകലത്തെ നയിപ്പോണ്ട് രാത്രി എണീച്ചാ മടിച്ചിങ്ങാണ്ടേ.
ഞങ്ങൾ അങ്ങനെ കാട്ടും.
ഏയ്, നിങ്ങള് നല്ല കുട്ടികളാ അല്ലേ?
ഓര് വേറെ എവിടെ ഇല്ലെങ്കിൽ നല്ല അടിപൊളി കുട്ടികളാണ്.
ആ, നാളെ പണിയില്ലേ?
വേറെ പണിയുണ്ട്.
ഈ പപ്പാക്കൊന്ന് കൊടുത്ത ടേസ്റ്റ് ചെയ്ത് നോക്കാന്.
ആ, കൊടുത്തു, രണ്ടെണ്ണം കൊടുത്തു.
കൊടുത്തോ? ഏ, ഇതെന്താ സംഭവം അറിയോ?
മൊബൈൽ അല്ല, വണ്ടിക്ക് ലൈറ്റ് ഇല്ല.
ആ, വേ തിന്നു, ഓല് തിന്നു.
വേദ.
ഓലേ ഇന്നലെ നിങ്ങളേ പോയേക്കിന് വൈകുന്നേരം മീൻ കൊടുന്നില്ലേ? ഞാൻ കുറച്ച് നന്നാക്കിങ്ങാണ്ട് പൊരിച്ച് നല്ലോണം ചോറുന്ന്. നിങ്ങളടുത്ത് കിട്ടിയച്ച് തുള്ളി കിട്ടൂലെന്നറിയാ. അപ്പൊ ഞാൻ ഇന്നലെ തിന്നു.
മെയ്തില് മെയ്തിലാക്കല്ലേ?
ചായ ഉണ്ട്.
പൊട്ട് പൊട്ട് എടുത്തു തിന്നോ?
ചായല്ല, പൊട്ട് പൊട്ടെടുക്കണം.
എന്നാ തൊള്ളൊളിച്ച് തൊള്ളൊളിച്ച് ഉള്ളൊളിച്ചടാ.
ഒന്ന് നോക്കട്ടെ. ഇനി ഇബലെ ചോറ് തിന്നുങ്ങാണ്ട് അങ്ങോട്ട് പോവുകയേക്കാരം ലേടാ. രാവിലെ നേരത്തെ നീച്ചോണ്ടി.
നിന്റെ മൊബൈൽ ചാർജ് ഉണ്ടോ?
കുറച്ചുണ്ട്. കറണ്ടില്ലെന്ന്. കറണ്ട് എപ്പോ പോയതാ അറിയോ? അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കിയാലോ?
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.